ഇത് തുടങ്ങിയിട്ട് 12 വർഷമായി.
12 വർഷമായി.
രാവിലെ ഇവിടെ ദോശയും പൊറോട്ടയും.
ഹായ്, നമസ്കാരം. എന്നുള്ളത് ആലപ്പുഴ ജില്ലയിലെ ചുനക്കരയിലാണ്. ചുനക്കര ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ എല്ലാ ദിവസവും മഴയുള്ള കാലാവസ്ഥയാണെങ്കിലും ഒരു അമ്മച്ചിയുടെ ചായക്കട പ്രവർത്തിക്കുന്നുണ്ട്. വർഷങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന അമ്മച്ചിയുടെ ചായക്കടയുടെ രുചിക്കാഴ്ചകളാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. നമുക്ക് നേരെ പോയേക്കാം ഇന്നത്തെ രുചി വിശേഷങ്ങളിലേക്ക്. അമ്മയുടെ പേരെന്താ?
സരസ്വതി അമ്മ.
ആ അമ്മ, നമ്മൾ എത്ര നാളായി ഈ ഒരു കട തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ട് 12 വർഷമായി.
12 വർഷമായി.
രാവിലെ ഇവിടെ ദോശയും പൊറോട്ടയും.
പൊറോട്ടയും കറികൾ എന്തൊക്കെയായിരിക്കും?
കറി മുട്ട കടല, ചിലപ്പോൾ കിഴങ്ങ് കറി കാണും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാണും. അല്ല ഇറച്ചി മീനൊന്നുമില്ല.
ഇറച്ചി മീനൊന്നുമില്ല. നമ്മുടെ ക്ഷേത്രം തൊട്ടടുത്ത് തന്നെയാണ്.
ഇല്ല. ആ
ആ ഇവിടെ എൻ്റെ ഒരു സുഹൃത്താണ് ഇത് പറഞ്ഞ് ഇങ്ങനെ ഒരു അമ്മയുടെ കട ഈ ചുനക്കര ക്ഷേത്രത്തിൻ്റെ അടുത്തുണ്ടെന്ന്.
ആ
ഈ ഏത് മഴ സമയത്ത് വന്നാലും ഇവിടെ കിട്ടുമോ ഭക്ഷണം?
മഴയൊന്നും വെയിലൊന്നും ഒന്നുമില്ല, എന്നും കാണും.
എന്നും കാണും. ആ അപ്പം മിക്കവാറും കാര്യങ്ങളൊക്കെ തയ്യാറാകുന്ന വിറകടുപ്പിലാണ്.
ആ
ഈ കറികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണോ ചെയ്യുന്നത് അതോ വീട്ടിൽ ചെയ്തുകൊണ്ട്?
ഇവിടെ തന്നെ ചെയ്യുക.
ആ ആ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ ഒരു കുഞ്ഞു കടയാണല്ലേ?
ആ
ഓക്കെ. ചായ ഒഴിക്കുന്നതൊക്കെ അമ്മയാണ്.
ആണ്.
ആ
പിന്നെ ഉത്സവത്തിന് മാത്രം വേറെ ആളിനെ വേണം.
ഉത്സവത്തിന് അത്യാവശ്യം തിരക്കുണ്ടാവോ?
ആ
ഇപ്പോൾ ഉത്സവം കഴിഞ്ഞോ?
ഉത്സവം, ഇവിടുത്തെ ഉത്സവം കഴിഞ്ഞു.
കഴിഞ്ഞോ. ഇവിടെ എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു ചായക്കട ഇത് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു അല്ലേ? ആ ഇവിടെ എല്ലാവർക്കും പരിചയമാണ്.
ഇത് പിന്നല്ല, അതിനപ്പുറം എല്ലാവർക്കും പരിചയമൊക്കെ.
ആ എല്ലാവരും രാവിലെ ഇങ്ങ് വന്നോളും.
ആ
ആ ഇപ്പോൾ അടിച്ചെടുത്ത ചൂട് പൊറോട്ടയും മുട്ടക്കറി, തൊട്ടടുത്ത് ചൂട് കടലക്കറി. രാവിലെ 4 മണിക്ക് തുറക്കുന്ന കടയാണ് കേട്ടോ അമ്മയുടെ കട. ഇവിടെ ഉള്ളവർക്കെല്ലാം പരിചിതമാണ്. ഗ്രേവി കണ്ടിട്ട് നല്ല ചന്തം. കുറച്ച് ഗ്രേവി എൻ്റെ മുകളിലേക്ക് ഒഴിക്കാം. ആഹാ, നല്ല മസാല, അധികം എരിവൊന്നുമില്ല കേട്ടോ. മുട്ടയുടെ ഗ്രേവി നല്ല ഉഷാറാണ് കേട്ടോ. വിറകടുപ്പിലെ പാചകമാണ്. മുട്ട മാത്രമല്ല, പൊറോട്ടയ്ക്കൊപ്പം കടലക്കറിയുണ്ട്.
ആ ഒരു പൊറോട്ടയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നാടൻ ചായക്കടയിൽ നിന്ന് പൊറോട്ട കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതുകൂടാതെ അതിന് ദോശയുണ്ട്. ഉച്ചയ്ക്ക് ഊണൊന്നുമില്ല കേട്ടോ, രാവിലത്തെ പരിപാടിയുള്ളൂ. പിന്നെ പൊരിപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. ആഹാ, ഈ കടലക്കറിയെക്കാട്ടും ഇഷ്ടപ്പെട്ടത് മുട്ടയുടെ ഗ്രേവി തന്നെയാണ് കേട്ടോ. അതൊരു ഉഷാറായിട്ടാണ്, അതങ്ങ് ഒഴിച്ചേക്കനകത്ത്. പൊറോട്ട കഴിക്കാൻ പറ്റിയ ഗ്രേവിയെ. ചൂട് പൊറോട്ട അടിച്ചിങ്ങ് തരും, അത് ഈ കറി ഒഴിച്ച് കഴിക്കുമ്പോഴാണ്. പുതിയ പഠനത്തിൽ പറയുന്നത് ദിവസവും ഒരു മുട്ട കഴിക്കുന്നത് നല്ലതാണെന്ന് കേട്ടോ. ദിവസവും ഒരു മുട്ട കഴിക്കുന്നത് നല്ലതാണെന്നാണ് പുതിയ പഠനത്തിൽ പറയുന്നത്. കൊളസ്ട്രോൾ ഒന്നും ഉണ്ടാകത്തില്ലെന്നാണ് പറയുന്നത് കേട്ടോ. ഇപ്പം പുതിയ പഠനം പറഞ്ഞെന്നും പറഞ്ഞ് മുട്ട എടുത്ത് അടിച്ചിട്ട് എന്നെ കുറ്റം പറയല്ലേ. ഒന്ന് രണ്ടെണ്ണമൊക്കെ കഴിക്കാം, അതിൽ കൂടുതൽ കഴിച്ചാൽ പണി കിട്ടും ചിലപ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആലപ്പുഴയിലെ ചുനക്കര ക്ഷേത്രത്തിന് മുമ്പിലെ അമ്മയുടെ കുഞ്ഞു കടയിലെ, വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന കുഞ്ഞു കടയിലെ വലിയ രുചിക്കാഴ്ചകൾ. ഇവിടെ അങ്ങനെ വലിയ സംഭവങ്ങളൊന്നുമില്ല, എന്നാൽ ഉള്ള സംഭവങ്ങളൊക്കെ നല്ല സംഭവങ്ങളുമാണ്. നാടൻ ചായക്കട. മറ്റൊരു രുചിക്കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. കണ്ടു.